ഹായ് ഹായ്, welcome welcome, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഇന്ന് ഞാൻ വന്നത് ഒരു പാട്ടായിട്ടാണ്. അപ്പൊ ദേ ഒരു താരാട്ട് പാട്ടാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പാട്ടാണെന്ന് വിചാരിക്കണു. അപ്പൊ കേട്ടിട്ടൊന്ന് കമന്റ് തന്നെ.
ആരിയ നെല്ലിന്റെ ഓലന്നാടും പോലെ ചാഞ്ചാടും നീ ചെരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്. അക്കണ്ടം ഈ കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി ആയിലയില ചേമ്പല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ടും പോയതല്ലേ. വല്യ വരമ്പിന്റെ തെക്കലെ മൂലക്കലെ തമ്പ്രാൻ കുട ചൂടി നിക്കണുണ്ടേ. വാരിയെടുക്കാനും മാറോടണയ്ക്കാനും ഏറെ കൊതിയുണ്ടേ പൊന്നും കട്ടേ. നട്ടുച്ച നേരല്ലേ പൊള്ളുന്ന വെയിലല്ലേ, ഇക്കണ്ട നട്ടു ഞാൻ കേറിടട്ടെ. എന്നുണ്ണി കണ്ണന് പാലു തരാഞ്ഞിട്ട് മാറില വേദന അടങ്ങണില്ലേ. അമ്മയുടെ പാട്ടിൻ്റെ ഈരടി കേൾക്കുമ്പോൾ താനെയുറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ. അമ്മയുടെ മാറിനേറെ ചൂടേറ്റുമയങ്ങാനും ഏറെ കൊതിയുണ്ടേ പൊന്നും കട്ടേ. ആരിയ നെല്ലിൻ്റെ ഓലന്നാടും പോലെ ചാഞ്ചാടുണ്ണി ചെരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീയുറങ്ങ്, പാട്ടു കേട്ട് നീയുറങ്ങ്.